ഇന്നത്തെ ബൈബിൾ വായനാഭാഗം യോവേൽ രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്ക, യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോവേൽ പ്രവാചകൻ ഇസ്രയേൽ ജനത്തിന് നൽകിയ ദൈവിക സന്ദേശമാണ് ഈ പുസ്തകത്തിലെ വിഷയം. ബി സി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് വരെ യഹൂദ ഭരിച്ചിരുന്ന യോവാശ് രാജാവിൻ്റെ കാലത്ത് ദേശത്ത് വെട്ടുക്കിളികളുടെ ആക്രമണം വ്യാപകമായി ഉണ്ടാകുകയും വിളവുകൾ നശിക്കുകയും ദേശം ക്ഷാമത്തിൻ്റെ പിടിയിൽ അകപ്പെടുകയും ചെയ്തു. ജനത്തിൻ്റെ പാപത്തിൻ്റെ അനന്തരഫലമായുണ്ടായ ദൈവിക ശിക്ഷയായിരുന്നു വെട്ടുക്കിളിയുടെ ആക്രമണം. ഈ അവസ്ഥയിൽ പ്രവാചകനായ യോവേൽ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ ജനത്തെ ഉപദേശിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ ദൈവിക ന്യായവിധിയുടെ ഭയാനകത വിവരിച്ച ശേഷം അനുതപിക്കുന്നവർക്ക് ദൈവം വിടുതൽ വാഗ്ദാനം ചെയ്യുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും ദുഃഖവേളകളിലും അവർ വസ്ത്രങ്ങളെ കീറി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് ഒരു ചടങ്ങായി മാറിയ കാലഘട്ടത്തിൽ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരിയുവാൻ പ്രവാചകൻ ആഹ്വാനം നൽകുന്നു. ദേശവ്യാപകമായ ഉപവാസത്താലും പ്രാർത്ഥനയാലും വെട്ടുക്കിളി വരുത്തിയ നാശത്തിന് പരിഹാരം വരികയും അങ്ങനെ ജനത്തിന് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകുമെന്ന് ദൈവം വാഗ്ദാനം നൽകുന്നു. അതിനാൽ തൃപ്തി പ്രാപിച്ച ജാതികളുടെ നിന്ദാപാത്രമായി തീരാതെ ദൈവം അനുഗ്രഹിക്കും. പ്രിയ ദൈവപൈതലേ, നമ്മുടെ പിന്മാറ്റ അവസ്ഥകളിൽ നമ്മെ നന്നായി അറിയുന്ന കർത്താവ് നമ്മെ സഹായിക്കുവാൻ തയ്യാറാണ്. ദൈവത്തിൽ നിന്ന് നാം അകന്നു പോകുമ്പോഴും ദൈവത്തിൽ നിന്ന് പിന്തിരിയുവാൻ ശ്രമിക്കുമ്പോഴും നമ്മെ പുനഃസ്ഥാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പാപത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ടാവുകയും അനുതപിക്കുകയും ചെയ്യുന്നവർക്ക് പൂർണ്ണമായ വിടുതൽ ഉറപ്പാണ്. ന്യായവിധി ജനത്തിൻ്റെ പാപത്തിൻ്റെ പരിണിതഫലമാണ്. അനുതാപത്തോടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നതിനാൽ ദേശത്തിന് വിടുതൽ ലഭിക്കുവാനിടയായി. തന്നിലേക്ക് മടങ്ങി വരുന്നവരെ നമ്മുടെ കർത്താവ് തങ്ങളുടെ ജീവിതത്തിൽ വന്ന നഷ്ടങ്ങളെ നികത്തി ഘോഷിച്ചുല്ലസിക്കുവാൻ തക്കവണ്ണം യഥാസ്ഥാനപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.